ابكي عليه وادنوه بمظلمه تغشى جوانبها بالترب والفلق فما تزود مما كان يجمعه الا حنوتا وما وراه من خرق وغير نفحه اعواد تشب له وقل ذلك من زاد لمنطلق മഹാനായ അബ്ദുൽ അസീസ് അസീസ്വിന്റെ മുമ്പിൽ കവികൾ വരാറുണ്ട് മഹാന്റെ മുമ്പുള്ള ഭരണാധികാരികളുടെ മുമ്പിലൊക്കെ കവികൾ വന്ന് കവിതകൾ പാടുമ്പോഴേ സമ്മാനങ്ങൾ വാങ്ങിച്ചു പോകും എന്നാൽ കവിതകളുടെ ഗതികൾ മാറ്റിയ മഹാനാണ് അബ്ദുൽ അസീസ് എന്ന രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന അമവി ഭരണാധികാരിയായ അബ്ദുൽ അസീസ് കവിയോട് പാറ പാടാൻ പറഞ്ഞു എനിക്കൊരു സതുപദേശം താ ആ സുറിലിമി എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ശരീരത്തിന് ഒരു കുഴപ്പവുമില്ലാതെ യൗവനത്തിന്റെ ചുറു ചുറുക്കോടെ ജീവിക്കുമ്പോഴാണ് ثم ضحا من غب مقنعا غير ذي روح ولا ാണ് മരണമാസന്നമാകുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ പെങ്ങളുടെ മകൻ ഗൾഫിൽ വെച്ച് മരണപ്പെട്ട ഇവിടെ മയ്യത്ത് കൊണ്ടുവന്നു മറവ് ചെയ്തു എന്ന് പറഞ്ഞു ലാഹു ആ സഹോദരന് മഖഫുരത്ത് ചെയ്യട്ടെ മറമത്ത് ചെയ്യട്ടെ പാപ്പാൻ്റെ മയ്യത്ത് വരിക നാൽപ്പത് വയസ്സങ്ങാനുമായിട്ടുള്ളൊരു ചെറുപ്പക്കാരെ പെട്ടെന്ന് ഉറക്കത്തിൽ മരണപ്പെട്ടതാണ് വാപ്പാൻ്റെ മയ്യത്ത് വീട്ടിലേക്ക് എത്തുമ്പോൾ പ്ലസ് ടു പഠിക്കുന്ന മകൾക്കത് കണ്ട് താങ്ങാൻ കഴിയാതെ ആ കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് അള്ളാഹു കുട്ടിക്ക് നീ ശമനം കൊടുക്കണേ റൊബേ ആ വാപ്പാക്ക് ഖബറിൽ സുഖം കൊടുക്കണേ റൊബേ വേറൊരു കുട്ടിക്കും ഇതുപോലെ ഷോക്കായിരിക്കാൻ ഈ മരണം താങ്ങാൻ കഴിയാതെ എത്ര പെട്ടെന്നാണ് മരണങ്ങൾ സംഭവിക്കുന്നത് അല്ലാ നീ ചെയ്യണേ ചെയ്യണേ രാജാക്കന്മാരാണെങ്കിലും മുതലാളിമാരാണെങ്കിലും വിലപിടിപ്പുള്ള വാച്ചുകളുണ്ട് മൊബൈൽ ഫോണുകളുണ്ട് വസ്ത്രങ്ങളുണ്ട് ബ്രാൻഡുകൾ ധരിക്കുന്നവരാണ് മരിച്ചു പോകുമ്പോൾ അതൊന്നും കൊണ്ടുവരൊക്കെ കഴിച്ചു മാറ്റും റോളക്സാ കയ്യുമ്പോൾ കൊടുക്കാൻ വിടുവോ മക്കള് പറയില്ലേ പാപ്പന്റെ മയത്തിനോട് വെക്കാൻ വിടൂല മക്കൾ സമ്മോക്കൂല പുരട്ടിയിട്ട് മൂന്ന് വസ്ത്രങ്ങളിലായി മയത്ത് നീങ്ങുകയാണ് ഇതല്ലേ ജീവിതം എന്ന് പറഞ്ഞ് മനോഹരമായി ചിന്തകൾ കവി പങ്കുവച്ചു താടി രോമങ്ങളിലൂടെ കണ്ണിനീരു ചുറ്റീണ് മഹാനായ അബ്ദുൽ അസീസ് പൊട്ടിക്കരഞ്ഞു എന്നാണ് ഇത് നമുക്ക് നമ്മെ തന്നെ തിരുത്താനുള്ള വഴികളാണ് നമ്മെ തിരുത്താനുള്ള വഴികൾ ഇതിലപ്പുറം ഇനി വേറെയില്ല അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബിന് പറയുന്നത് മരണം പോരെ ഏറ്റവും നല്ല ഉപദേശകനായിട്ട് നാട്ടിലുള്ള മരണം നടക്കുന്നത് പത്രങ്ങളിൽ ചരമഗോളങ്ങൾ വായിച്ചിരുന്ന സാദുമാർ നമ്മുടെ സി ഛൈദർ വസ്സുഷ്ലിയാർ അള്ളാഹു മർഖദ ആ മഹാന്റെ ഖബറടം അള്ളാഹു സ്വർഗത്തോ പാക്കി കൊടുക്കട്ടെ നമ്മുടെ എല്ലാ ഷാഹിഹന്മാരുടെയും സാധുമാരുടെയും ഒക്കെ അന്ന് ചന്ദ്രിക പേപ്പർ വായിക്കും ഉസ്താദ് ആദ്യം നോക്കുക ചരമഗോളം ആരൊക്കെയാണ് മരിച്ചത് ആദ്യം അറിയേണ്ട വാർത്ത ശരിക്കും അതാണ് നമുക്കൊരു ഫലസ്ഥീൽ ഇത്ര മരിച്ചത് ഏഹ് അഞ്ചാൾ മരിച്ചിട്ടുള്ളൂ അന്നൊരു മരണമല്ലല്ലോ എണ്ണ നോക്കുക ഒരു നൂറ്റി അമ്പതെന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ അല്ലെങ്കിൽ നമുക്കൊരു ഇമ്പ്രഷൻ കിട്ടണില്ല പത്രക്കാർക്ക് തന്നെ എഴുതാൻ മടിയാണ് അഞ്ചാളും മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു ഫലസ്തീനിലെ റസ്സയിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ അഭയം നൽകണേ റൊബേ ഇജ്ജത്ത് നൽകണേ റൊബേ വിജയം നൽകണേ പൊടച്ചവനെ അള്ളാഹു റാഹിമേ നീ അവരെ നിന്റെ കാവലിലാക്കിയേ ചമ്പുരാനെ മരണം ഏറ്റവും നല്ല ഉപദേശകനാണ് നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിൽ ഉറപ്പുണ്ടോ ഏറ്റവും വലിയ സമ്പാദ്യം അതുതന്നെയാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിൽ ഉറപ്പുണ്ടോ ആനോദനം പഠിക്കണം ചെയ്യുന്നുണ്ട് പഠിക്കുന്നുണ്ട് അലിമിൻ്റെ യാത്രയിലാണ് അൽമിൻ്റെ സേവനത്തിലാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ് സഹചാരിയുടെയും മറ്റും പ്രവർത്തകരാണ് റബ്ബിന്റെ മുമ്പിൽ ചെന്ന് അല്ലാഹു എനിക്ക് ഇതിന് കൂലി തരും അത് യകീനാണ് അള്ളാഹു വിധിച്ചത് മാത്രമേ എനിക്ക് സംഭവിക്കുള്ളൂ വേറെ ഒരാൾ വിചാരിച്ചിട്ടും കാര്യമില്ല എൻ്റെ റബ്ബിന്റെ തീരുമാനമായി എനിക്ക് നടക്കുകയുള്ളൂ ഈ യഖീൻ നിങ്ങളുടെ കയ്യിലുണ്ടോ നിങ്ങൾ മുതലാളിയാണ് കയ്യിലെ കാശിന്റെ എണ്ണമല്ല നോക്കേണ്ടത് നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഡിജിറ്റുകളുടെ എണ്ണമല്ല പ്രശ്നം നിങ്ങളുടെ കൽബുൽ യക്കീനുണ്ടോ അള്ളാഹു നൽകട്ടെ എന്താ യക്കീനൊക്കെ പറഞ്ഞാൽ അവിടെ പിന്നെ അനങ്ങാൻ പാടില്ല പിന്നെ ആര് എന്ത് എന്ത് യുക്തിവാദിന്റെ പ്രസംഗം കേട്ടാൽ അനങ്ങാൻ പാടില്ല ഇളക്കം തട്ടാൻ പാടില്ല യക്കീനതാണ് എന്റെ റബ്ബും എന്റെ ഹബീബും അതല്ലാത്തത് മുഴുവൻ ബാത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു യഹീൻ അതുള്ളവർ മുതലാളിയാണ് പണിയില്ല എനിക്ക് ബോറടിക്കുന്നു എന്താ ചെയ്യാ എന്ന് പറയുന്നവർക്ക് ഏറ്റവും നല്ല ജോലിയല്ലയോത്ത് ചെയ്യുന്നത് എത്ര നല്ല ജോലിയാണ് വിഭാദത്തിനോളം മനോഹരമായ തൊഴിലുണ്ടോ അതിൽ വ്യാപൃതരാകുന്നത് അതൊരു ബിസിനസ് നമ്മൾ ബിസിയാവലാണ് വിവാദത്തിൽ ബിസിയാകുന്നത് ഖുർആൻ പാരായണമാകട്ടെ നിസ്കാരം കാറുകളാവട്ടെ നാവിന് സൂക്ഷിക്കുന്നതാവട്ടെ ശരീരം സൂക്ഷിക്കുന്നത് ഹസുനുൽ പറയുമായിരുന്നു ഹസുനുൽ അറിയപ്പെടുന്ന മഹാൻ ഇത് മനോഹരമായൊരു ചിന്തയാണ് നല്ല ഉറപ്പുള്ളൊരു കാര്യം പക്ഷെ ഇത് കണ്ട തോന്നുന്നു സംശയമുള്ള കാര്യമാണെന്ന് അങ്ങനത്തെ ഒരു വിഷയം മരണത്തെ ജനങ്ങൾ കാണുന്ന രീതിയാണ് അരക്കെയോ മരിച്ചു മയ്യത്തുണ്ടോ അങ്ങനെ കഥ പറഞ്ഞു പോവാ നാളെ ഈ കടത്ത് ഞാനും കടക്കുമെന്ന് ഒരാൾക്കും ബോധിക്കുന്നില്ലല്ലോ ഉറപ്പുള്ള സംഗതിയാണ് മരണം അതുകൊണ്ട് വരുന്നവരെ നിഷ്കരിക്കണം എന്നാ ഉറപ്പ് വരുന്നവരെ മരണം മരണത്തോളം വരുന്ന ഉറപ്പുള്ള സംഗതി വേറെ ട്രെയിൻ ഇപ്പോ വരാതിരിക്കാം ബസ് ഇപ്പൊ പഞ്ചറായി പോയേക്കാം ഫ്ലൈറ്റ് ക്യാൻസൽ ആയേക്കാം വരുമെന്ന് പറഞ്ഞ ആൾക്ക് വരാൻ പറ്റാതിരുന്നേക്കാം പക്ഷെ മരണം അവർ വരും പറഞ്ഞാൽ വന്നിരിക്കും ാണ് അതുകൊണ്ട് ആ മരണത്തിന്റെ മറ്റൊരു പേര് എന്നാണ് ഉറപ്പുള്ള സംഗതി ഇങ്ങനെ ഉറപ്പുള്ള സംഗതിയായിട്ട് ജനങ്ങളുടെ കളി കാണുമ്പോൾ അത് വരുന്ന സംശയമുള്ള സംഗതിയാണോ എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണെന്ന് സത്യമാണ് പറയുന്നത് തോന്നും സത്യമാണ് എന്നാൽ അത് എന്ന് തോന്നും എങ്ങനെ ജനങ്ങളൊക്കെ പറയും സ്വർഗത്തിൽ പോണ ആമീൻ സ്വർഗത്തിലെത്തിക്കണേ ആമീൻ ഇതൊക്കെ പറയുമ്പോഴും സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ അധ്വാനിക്കാൻ ആളുകൾ മുന്നോട്ട് വരുന്നില്ലല്ലോ രണ്ടര കാലത്ത് ജോഫില്ലയിലിൽ പാതിരാത്രി രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ അതൊന്നും കഴിയൂരസ്ഥ അങ്ങനെയൊന്നും പറയില്ല ഞങ്ങൾ ഇങ്ങനെ ഇരുന്നേര വേണമെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ വേറെന്തെങ്കിലും പത്ര തരാം അധ്വാനിക്കാനൊന്നും അത്രയൊന്നും താങ്കളെ കൊണ്ടാവില്ല ഇന്നു രാത്രി ലോകകപ്പിന്റെ ഫൈനലാന്ന് പറഞ്ഞു നോക്കണ്ടേ എത്ര കുട്ടികളുണ്ടാവും ഈ ഗ്രൗണ്ടില് അപ്പൊ ഉറക്കൊഴിക്കാൻ നമുക്ക് പ്രയാസം തോന്നുന്നില്ല അത് രസമാണ് ഹരമാണ് ഭയങ്കര മാമാങ്കമാണ് അല്ലെ അള്ളാഹുവിന് വേണ്ടി ഒരു ദിവസമെങ്കിലും അതിന് പകരം ഉറക്കൊഴിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ അള്ളാഹുവിനോട് പറയാ എന്താ പറയാ ഇവിടെ ചോനെ അധ്വാനിക്കുന്നില്ല പക്ഷേ സ്വർഗത്തോട് ഇഷ്ടമാണെന്ന് പറയേണ്ടത് പറഞ്ഞു കേൾക്കുമ്പോൾ തോന്നും നുണയാ പറയണത് സത്യമാണ് പക്ഷേ നുണയാണെന്ന് തോന്നും സ്വർഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു പക്ഷെ അധ്വാനിക്കുന്നില്ലല്ലോ മരണം ഉറപ്പാണ് പക്ഷെ കണ്ടാ തോന്നുന്നത് സംശയമുള്ള കാര്യമാണെന്ന് കാരണം മരണത്തെ ജനങ്ങൾ അങ്ങനെയാ കാണുന്ന അശ്രദ്ധമായിട്ടാണ് നടക്കുന്നത് നമ്മുടെ ഏറ്റവും നല്ല ഉപദേശകനാണ് നമ്മുടെ മുമ്പിൽ വന്ന ഏറ്റവും നല്ല ഉപദേശകനാണ് അള്ളാഹുവിൻ്റെ സന്ദേശവുമായി നമ്മുടെ മഹല്ലിലൂടെ പഞ്ചായത്തിലൂടെ നമ്മുടെ അയൽപക്കങ്ങളിലൂടെ നമ്മുടെ വീട്ടിലൂടെ കയറിറങ്ങുന്ന ഉപദേശകനാണ് മരണം എന്ന് മഹാനായി റസൂലുള്ള വസല്ലം തിന്മകളിലേക്ക് നമ്മുടെ മനസ്സുകളിങ്ങനെ ചിതറിപ്പോകുമ്പോൾ ആ ചിന്തകളെ അള്ളാഹുലെ കടുപ്പിച്ചു കൂട്ടാൻ നമ്മുടെ മുമ്പിൽ അള്ളാഹു തരുന്ന ചില വഴതുകൾ അതിൽപ്പെട്ട സാരോപദേശങ്ങളിൽ ഒന്ന് മരണമാണ് മരണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് അള്ളാഹുഹു മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ കൽബിൽ അല്ലാഹു നിറച്ചുതരട്ടെ ഏതു നേരവും മുച്ചാലിമീങ്ങൾ ചിന്തിക്കരുത് അവർക്ക് കരാഹത്താണെന്നാണ് എന്നാൽ പഠനം കഴിഞ്ഞാൽ പിന്നെ മരണത്തെക്കുറിച്ച് ഓർക്കണം ഞാൻ ഇന്ന് മരിക്കുമോ ഇപ്പൊ മരിക്കുമോ എന്ന് ഓർക്കുന്നത് കൂലിയുള്ള കാര്യമാണ്